അമൃത ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന സീരിയലായ Meera പ്രേക്ഷകരെ ഏറെ ആകർഷിച്ച പരമ്പരയാണ്. പ്രധാന കഥാപാത്രമായി കൃഷ്ണപ്രിയയെ അവതരിപ്പിച്ച ഈ സീരിയൽ എത്തിച്ചേർന്നത് വലിയ ജനശ്രദ്ധയിലേക്കാണ്. ആത്മാർത്ഥമായ അഭിനയവും കരുത്തുള്ള കഥാപാതിയുമാണ് ഈ സീരിയലിനെ ഇത്രയും ജനപ്രിയമാക്കിയത്. ഓരോ എപ്പിസോഡും പ്രേക്ഷകരെ ആകാംക്ഷയിലാക്കുകയായിരുന്നു. ഇപ്പോഴിതാ സീരിയലിനെക്കുറിച്ചുള്ള ഒരു പ്രധാന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. Meera ഇപ്പോൾ ക്ലൈമാക്സ് ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. ഏറെ സമയം പ്രേക്ഷകരുടെ മനസ്സിൽ തങ്ങി നിന്ന ഈ സീരിയൽ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നതായാണ് അറിയിപ്പ്. ഈ പശ്ചാത്തലത്തിലാണ് സീരിയലിന്റെ പാക്കപ്പ് പൂജ നടന്നത്. അതിന്റെ വീഡിയോയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സീരിയലിന്റെ അവസാന ഭാഗങ്ങൾക്ക് ശേഷം പാക്കപ്പ് പൂജ എന്നത് അഭിനയ സംഘത്തിനും സാങ്കേതിക സംഘത്തിനും ഒരുമിച്ച് ചിലവഴിച്ച സമയത്തെ ഒരോർമ്മ പകരുന്ന നിമിഷമാണ്. അഭിനേതാക്കളുടെയും ടീം അംഗങ്ങളുടെയും നന്ദിയും സ്നേഹവും നിറഞ്ഞ ഈ വീഡിയോ ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചെത്തിയിട്ടുണ്ട്. അസോസിയേറ്റ് പ്രൊഡ്യൂസറായ ബിജു കെ മാധവനാണ് പാക്കപ്പ് പൂജയുടെ വീഡിയോ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട Meera അവസാനത്തിലേക്ക് നീങ്ങുമ്പോൾ ഒരുപാട് സങ്കടത്തോടെയാണെങ്കിലും അണിയറ പ്രവർത്തകരുടെ ആത്മാർത്ഥതയ്ക്കും കൃത്യമായ സമർപ്പണത്തിനും എല്ലാവരുടെയും അഭിനന്ദനങ്ങളാണ് നേരപ്പെടുന്നത്. ഇതിൽ പ്രധാന കഥാപാത്രമായി എത്തുന്ന കൃഷ്ണപ്രിയയെ മാത്രമാണ് പൂജാ സമയത്ത് കാണാൻ സാധിക്കുന്നത്. ഷൂട്ടിംഗ് ക്യാമറയുടെ മുന്നിലായി തേങ്ങയിൽ കർപ്പൂരം കത്തിച്ച് പൂജ ചെയ്യുമ്പോൾ എല്ലാവരും തൊഴുകൈയോടെ പ്രാർത്ഥനയിലാണ് നിൽക്കുന്നത്. സീരിയലിന്റെ ഡയറക്ടറെയും പൂജാവേളയിൽ കാണാൻ സാധിക്കും. വിജയകരമായി മുന്നോട്ടു പോകുന്നതിന്റെ സന്തോഷത്തിന്റെ ഇടയിലും സീരിയൽ തീരാൻ പോകുന്നു എന്നതിന്റെ സങ്കടത്തിലുമാണ് എല്ലാവരും ആ പൂജാവേളയിൽ പങ്കെടുത്തത്. അതേസമയം ഈ സീരിയലിനെ ഇഷ്ടപ്പെടുന്ന ആരാധകർ മീരയുടെ ക്ലൈമാക്സ് എന്ത് എന്ന ആകാംക്ഷയിലാണ്. ഈ സീരിയലിനെ മനസ്സോടെ സ്നേഹിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിരുന്ന ആരാധകർ ഇപ്പോഴത്തെ പ്രധാന ചോദ്യം ഒരേ ആകാംക്ഷയോടെയാണ് ഉയർത്തുന്നത്. മീരയുടെ ക്ലൈമാക്സ് എങ്ങനെയാണ്? എങ്ങനെ കഥ അവസാനിക്കുമോ? മീരയ്ക്ക് എങ്ങനെയൊരു വിധിയാണ് കാത്തിരിക്കുന്നത് എന്നത് തന്നെയാണ് ഇപ്പോൾ എല്ലാ പ്രേക്ഷകരുടെയും കാത്തിരിപ്പിന്റെ കേന്ദ്രമായിരിക്കുന്നത്. അനേകം ഇടവേളകളിലൂടെയും രംഗങ്ങളിലൂടെയും പ്രേക്ഷകരെ ബന്ധിച്ചു നിർത്തിയ ഈ സീരിയൽ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ അതിനെ എങ്ങനെ ഒറ്റയടിക്ക് നിർത്താൻ സാധിക്കും എന്നതാണ് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നത്. ഓരോ എപ്പിസോഡിലും ഞെട്ടലും സന്തോഷവും നിറച്ച് മുന്നോട്ടു പോയ കഥ ഇപ്പോഴിതാ അവസാന ഘട്ടത്തിൽ എന്താണ് സംഭവിക്കാനിരിക്കുന്നത് എന്നറിയാനാണ് ആരാധകരുടെ ഉറ്റുനോട്ടം. പ്രിയപ്പെട്ട കഥാപാത്രങ്ങളുടെ യാത്ര എങ്ങനെയാണ് അവസാനിക്കാനിരിക്കുന്നത്, ഏതൊക്കെയാണ് അനുഭവപ്പെടുന്ന സന്ദർഭങ്ങൾ, എന്തൊക്കെ ട്വിസ്റ്റുകൾ ഉണ്ടാകുമോ എന്നൊക്കെ മനസ്സിൽ നിറയുന്ന ആകാംക്ഷയോടെയാണ് ഓരോ പ്രേക്ഷകനും ഇപ്പോൾ മീരയുടെ ക്ലൈമാക്സ് കാത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.